ഇന്നലെ വൈകുന്നേരം വന്ന യു എസ് പണപ്പെരുപ്പ ഡാറ്റ സ്വർണ്ണ വിപണിക്ക് അനുകൂലമായിരുന്നില്ല എന്ന സൂചന ഇന്നലെ രാത്രി വീഡിയോയിൽ നൽകിയിരുന്നു. അതുമൂലമുള്ള സ്വർണത്തിന്റെ ഇറക്കത്തെ മൃദുവായ യു എസ് ട്രഷറി ഈൽഡ് പ്രതിരോധിക്കുമ്പോൾ ഇന്ന് സ്വർണ്ണ വിപണി നേരിയ കുറവോടെ മാത്രമാണ് നിലനിൽക്കുന്നത്. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ നേരിയ ഉയർച്ചയോടെ നിലനിന്നിരുന്ന വിപണി പിന്നീട് താഴേക്കിറങ്ങുകയായിരുന്നു. ഇസ്രായേൽ ലബനാൻ വെടിനിർത്തൽ കരാർ വിപണിയിൽ കാര്യമായി പ്രതിഫലിച്ചിട്ടില്ല എന്നുകൂടി സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് പവന് അൻപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി തൊണ്ണൂറ്. ഭിന്നിച്ചു നിൽക്കുന്ന K G S T A, Swarnabhavan തുടങ്ങിയ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് അൻപത്തിയാറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്, ഗ്രാമിന് ഏഴായിരത്തി അറുപത്തിയഞ്ച്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.